പെരുന്നാളാണ് കുട്ടി, നിസ്കരിക്കണ്ടേ? പെരുന്നാൾ നിസ്കരിക്കണ്ടേ?
അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ പെലച്ച വൈബാണ്. ചിലപ്പോൾ എനിക്ക് ഞാൻ തന്നെ പറയണത് എന്താന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ പെലച്ച ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് അപ്പോൾ എനിക്ക് റിലേ വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മള് ചെക്കന്മാരൊക്കെ അവിടെ എല്ലാവരും ഉണ്ട്. കുറേ ആൾക്കാർ നീച്ച് ഓൾറെഡി ഫുഡൊക്കെ കഴിച്ച് ഉണ്ടോ? അശ്ക അശ്ക എനിക്ക് ഫുഡ് കഴിക്കണ്ടേ? 5:10 അരിഫേ, 5:10 എനിക്ക്. അശ്ക അശി എനിക്ക് ഫുഡ് കഴിക്കണ്ടേ? അതൊക്കെ ബ്രെഡ് കഴിക്കണേ.
വെറുതെ ഒരു രസം.
ഏ?
ഒരു രസം.
ഹെൽത്ത് കോൺഷ്യസ് ആണ് കേട്ടോ. താങ്കൾ ക്യൂവിലാണ്. നിസാമു സാധാരണ അത്താഴത്തിന് എണീക്കില്ല. എന്തായാലും വിളിക്കണം. ഒറ്റക്ക് പോകാൻ പേടിയാണ്, കാരണം ചിലപ്പോൾ ചൂടാവും. ആലാക്കിന്റെ മനുഷ്യൻ ചൂടായി കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാം. അപ്പൊ ആശുപത്രി വരട്ടെ. അല്ലേ ഉഷാറല്ലേ? നമ്മളെ സ്വന്തം പ്ലേറ്റ് ഇതന്നെയല്ലേ എന്റെ പ്ലേറ്റ്? പെലച്ചക്ക് എനിക്ക് കണ്ണാണ്. അപ്പുറത്തൊക്കെ നീച്ചിക്കണോ? ഇജ്ജെടുത്താ. ഫുഡ് പെലച്ചക്കായാലും ഞാൻ നന്നായിട്ട് കഴിക്കും, അതില് ഉറപ്പിച്ചൊന്നുമില്ല. നമുക്ക് നല്ല കുമ്പളങ്ങ കറി കേട്ടോ. അപ്പൊ നമുക്ക് നല്ല കുമ്പളങ്ങ കറിയും പയറുപ്പേരിയും ഉണ്ട് കേട്ടോ പെലച്ചക്ക്. 5:10 സമയം. ഞാൻ ഫുഡ് കഴിക്കട്ടെ പെട്ടെന്ന്.
ആഷി നീക്കട സമയം ഒരുപാടായി.
ഫുഡ് കഴിച്ചു?
5:15 കേട്ടോ.
10 മിനിറ്റ് ഉള്ളൂ.
ആഷിക്കേ.
നീച്ചോ നീച്ചോ. ആഷിക്ക് ഫുഡ് കഴിച്ച് കിടന്നാണ്. ആണോ? അല്ലല്ല, കഴിക്കട്ടെ.
കഴിച്ചോ കഴിച്ചോ. ആ കൊയച്ച് ആ കൊയ കണ്ടില്ല, കൊയ.
ഇത് മാത്രം പെലച്ചക്ക് എനിക്ക് ഉറക്കപ്പിച്ചല്ല, ഫുഡ് കഴിക്കാൻ മാത്രം. എനിക്ക് നല്ലോണം ഫുഡ് പോകും. ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടോ ഫുൾ ആക്റ്റീവ് ചെക്കൻ, തൊപ്പിയൊക്കെ ഇട്ട്. ഇതന്നെ റമദാൻ വൈബ് നമ്മളെ.
ഏത് മൂഡ്?
ഇതണ്ട, ഇത് ഈ ചോറ് പോവാത്ത ഐറ്റം ആളുകളുണ്ടാവുമല്ലോ.
ഇന്ന് ചോറ് ഇച്ചിരി വേവ് കമ്മിയായി.
ആ,
വേവ് ദഹിക്കൂല.
കഴിഞ്ഞ കൊല്ലം വരെ ഇവർ രണ്ടാളും ഈ സമയത്ത് ഈത്തപ്പഴം മാത്രമേ കഴിക്കുള്ളൂ. ഹെൽത്ത് കോൺഷ്യസിന്റെ അങ്ങേയറ്റം. ഇന്ന് ഇപ്രാവശ്യം ഈത്തപ്പഴമുണ്ട്, ചോറുണ്ട്. ഇപ്പം ഇപ്രാവശ്യം ഈത്തപ്പഴവും ബദാമും.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എപ്പോഴും ഞങ്ങൾ കിടക്കുന്നതിന് മുമ്പ് കുറച്ച് കഴിച്ചിട്ടേ കിടക്കാറുള്ളൂ.
എങ്ങനെ?
എപ്പോഴും ഞങ്ങൾ കഴിക്കുന്നതിന് മുമ്പ് കുറച്ച് കഴിച്ചിട്ടേ കിടക്കാറുള്ളൂ.
എന്തോ മറഞ്ഞുപോയി കുളിക്കണ്.
എന്താ ബിസിലേരിയോ?
അതാ കയ്യിലോ?
ഇതൊക്കെ ഉണ്ട് സാധനം. ഞാനേ നേരം വൈകി കരുതിട്ടേ.
നാട്ടിൽ നിന്നിറക്കിയ പലവിധ സാധനങ്ങളാണ്. ഫുഡ് കുറച്ച് കഴിക്കുക, ആരോഗ്യം നിലനിർത്താനുള്ള രീതിയിൽ.
അത് നാട്ടിൽ ബോഞ്ചി വെള്ളം.
ഒന്നരടാ, ഇത് ഉണക്കമുന്തിരിയാണ്.
ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം കുടിച്ചിട്ട്.
അപ്പൊ ഞാൻ അപ്പുറത്ത് പോയി കുപ്പ് കുടിച്ചേട്ടെ, അപ്പുറത്ത് പോയി കുടിച്ചാണ്.
അത് ശ്രദ്ധിച്ചിട്ടില്ല റഹീം അങ്ങനെ ഇരിക്കും.
എന്ത് കയ്യോ പൈസിനാ ചെറുതായിട്ട് ജിമ്മിനുണ്ടേ ആശിക്കും പോണ്ട. അപ്പത് കേറ്റി വെച്ചില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാല് നോമ്പിന് പെലച്ചൊക്കെ എണീക്കുമ്പോ എനിക്ക് അത്യാവശ്യം നല്ല വെള്ളം കുടിക്കണം. അതായത് ഇപ്പൊ ഞാനൊരു 4 ഗ്ലാസ് വെള്ളം കുടിച്ചു. പേടിയാണ് അഥവാ എങ്ങാനും ഇജ്ജ് എന്തിരിക്കുന്ന അവിടെ.
ഞാന് റഹീം എന്തോ മുന്തിരിന്റെ സാധനം കുടിക്കണ്ടേ.
മോൻ കുടിക്കണല്ലേ, ഈ കുടിക്കണ്ട കേട്ടോ.
ഇതെന്താ ചോദിച്ചപ്പോ
ഔ, ഫുൾ ആക്റ്റീവ് ആയിട്ട് അപ്പൊ ഇതിന്.
സുന്നത്താന്നാ പറഞ്ഞേ.
ഏ?
സുന്നത്താന്നാ പറഞ്ഞേ.
ഫറലെടുക്കല്ല.
നബി തങ്ങൾ പറഞ്ഞിട്ടുള്ള സാധനങ്ങളാണ്.
എന്താണത്? എന്നാ ലൈഫ് ഹാക്ക് കൊടുക്ക്. പറയാതെ പോയിട്ടോ. അപ്പൊ എന്തോ നല്ല സാധനമാണ്. എന്തേലും മോശം സാധനമാണെങ്കിൽ എന്തായാലും പറയാം, എല്ലാരും കൊണ്ട് കുടിപ്പിക്കും. നിസ്കാരം നിസാമിനെ വിളിക്കണല്ലോ. സുബൈ നിസാമിനെ വിളിക്കണം പറയാം.
ബാങ്ക് ഇപ്പൊ കൊടുക്കേ.
ആ, അതെ, ഇന്നലെ പ്രത്യേകം പറഞ്ഞു ഏൽപ്പിച്ചതാ. സുബൈസ്കരിക്കാൻ എന്തായാലും വിളിക്കണം. ആഷ്കാ ബാടാ, നിസാമു സുബൈസ്കരിക്കാൻ എന്തായാലും വിളിക്കാൻ പറഞ്ഞു. ഏയ്, ഇതേ ഇരുത്താണേ. വന്നു കഴിഞ്ഞാ ഈ ഇരുത്താ കൈ മടക്കിട്ട് സംഭവം ചെയ്തിട്ടാ നല്ല രസമുണ്ടോ സെറ്റ്.
അത് നല്ല രസമുണ്ടോ?
ബാ ബാ, നിസാമിനെ വിളിച്ചിട്ട്. സുബൈസ്കരിക്കാൻ നിസാമിനെ വിളിക്കാൻ പറഞ്ഞു.
200 പെട്ടു, 200 പെട്ടു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
പെരുന്നാളോ?
ലാ ഇലാഹ ഇല്ലല്ലാഹ്. പെരുന്നാളാണ് കുട്ടി, നിസ്കരിക്കണ്ടേ? പെരുന്നാൾ നിസ്കരിക്കണ്ടേ?
സമോ.
മോനെ.
ଧନକେ ଦେଖିଲୁ ତୁଇ ନନି ସିନା ମନକେ ଚିହ୍ନଲୁ ନା। ସୁନାକେ ଚିହ୍ନଲୁ, ବାନାକେ ଚିହ୍ନଲୁ, ମନୁଷ ଚିହ୍ନ। ଗୋଟେ ଦିନ ମିଶା ଜଗି ଦେଲୁ ନାଇଁ, କେଡ଼େ କଥା କରିଦେଲୁ। ମୁଇଁ ଗାଁ ଯାଇ କରି
ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തേക്കട്ടോ.
ബാങ്ക് കൊടുത്തു.
ഇതാരെ മെമ്പർമ്മ കയറിക്കണ്.
എന്നാ ഭാഗ്യം. ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ല ഞാൻ എന്താ ഒറ്റയ്ക്ക് വരാൻ ഞാൻ.
അബുദാബി പോണം.
പാവാണ് ഓനക്ക് അബുദാബി പോകാൻ.
അതെ. അയ്യോ, ഓക്കെ അല്ലേ?
ഞാൻ നോക്കിയടാ. പക്ഷെ ശരി.
ശരിയായില്ല അവൻ ചെയ്തത്.
കുഴപ്പമില്ല. ഓ ചെയ്തത് ശരിയായില്ല. ഓ ചെയ്തത് ശരിയായില്ല.
അവന്റെ അടുത്തൊന്നും കിട്ടാ.
ശിവരാജനെ കുറിച്ചിട്ട് പാവല്ല.
കുഴപ്പമില്ല, അബുദാബി പോകാനാണ്, ഉറങ്ങിക്കോട്ടെ. നല്ലത് കിട്ടി. ഞാനല്ലേ കൈപ്പാടുന്ന് മാറുന്നത്.
ബാ ബാ കൊടുത്ത് തുപ്പണ്ടേ വാ.
അങ്ങനെയും ഓനൊന്ന് തുണി എടുത്ത് കണ്ടല്ലോ. അഞ്ച് സൊഫ ആൾക്കാർ സുബൈസ്കരിക്കാൻ, അഞ്ച് സൊഫ ആൾക്കാർ നിസ്കരിച്ചിട്ട് വരാം. ഓനക്ക് ഓർമ്മ ഉണ്ടെങ്കിലേ ഇന്ന മെസ്സേജ് അയക്കും രാവിലെ, അത് ഇടരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അഷ്കേ എവിടെ എന്താ ഇത് വെളി വാടാ.
എന്റെ കമ്പനിക്ക് വന്നില്ലല്ലോ.
ഏ?
എന്റെ കമ്പനിക്ക്.
എന്ത്? അല്ല, ഞാൻ വരുന്നുണ്ട്. ഗൈസ്, ഞങ്ങൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാലേ ഈ സമയത്ത് നിസ്കരിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും ഇവിടെ വന്ന് തുപ്പും. എന്നും ഒരേ സമയത്ത് തുപ്പുന്നുണ്ട്.
ഞാൻ നേരത്തെ വന്ന് ഞാൻ വരെ വെയിറ്റ് ചെയ്യും.
അതെ, നിങ്ങൾ തുപ്പൽ കമ്പനിയാണ് ഗൈസ്.
ഇവൻ നേരത്തെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
എന്താണെന്നറിയില്ല, ഞാൻ ഇന്നലെ
ഞങ്ങൾക്ക് തുപ്പണം.
അതെ, കൂടുതൽ തുപ്പുന്ന ആള് കൂടുതൽ ഈമാനിയാണ്, കൂടുതൽ നല്ല നോമ്പ. അതിലൊരു മത്സരമാണ്, കൂടുതൽ തുപ്പിയാലേ കൂടുതൽ നല്ല നോമ്പാണ്.
എന്താ
റമളാൻ സന്ദേശം പറയാൻ നിന്നിട്ടേ ആരും
സന്ദേശം?
ഞാൻ ക്യാമറമാൻ പോയോ?
ഇവനിപ്പേ വളരെയധികം സൈലന്റ് ആവുന്നുണ്ട് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുമ്പോലെ.
എന്തോ ഡീസന്റ് ആണ്.
ആ ഒരു
ഇപ്പൊ സംസാരത്തിന് ഒരു എളിമയും ഒരു കന്യതയും എന്തൊക്കെയോ.
എന്ത്
കന്യതയും കുലീനതയും.
അതെ അതെ അതെ.
അതിന്റെ അർത്ഥം അറിയണമല്ലോ, ഒന്ന് കമന്റ് ചെയ്യട്ടോ.
നാണമില്ലായ്മയും.
എന്നാ അങ്ങനെ ചെയ്യാം.
അതൊക്കെ കഴിഞ്ഞിട്ടാ.
എനിക്ക് 7 മണിക്ക് നീക്കണേ, ഞാൻ അതങ്ങനെ വിചാരിച്ചു.
എന്തിനാണ്?
എനിക്കറിയാം.
എനിക്ക് നീ എണീക്കുമ്പോ ഒന്ന് വിളിക്കണം കേട്ടോ.
ഞാൻ ഉറങ്ങണം.
ഞാൻ വിളിക്കുമ്പോ ഈ ചൂടാവാനല്ലേ?
9 മണിക്കല്ലേ എണീക്കുക?
ഇതെന്താ അത്?
ഞാൻ ഇവിടെ ലക്ഷറി ലൈഫാന്ന് പറഞ്ഞു.
ഇവനിതൊന്നും ഇവൻ കട കൂട്ടത്തെ.
ഞാൻ ബ്ലോഗിൽ
ഞാനേ എനിക്കിവിടെ സ്വന്തമായിട്ട് സ്റ്റുഡിയോ റൂമാന്ന് ഇറങ്ങണേ, എനിക്ക് എന്തിനൊക്കെ കൊള്ളാം.
അതാ സ്റ്റുഡിയോ ആണല്ലോ, ഫോട്ടോ എടുക്കണ്ടല്ലോ നിന്റെ കുറെ.
ആരിഫ് നാട്ടില് പെണ്ണുങ്ങളോട് പറഞ്ഞേക്കണ് ബുർജ് ഖലീഫില്ല റൂമുണ്ട് ഇതാക്കണ് ബുർജ് ഖലീഫ.
സ്വന്തമായിട്ട് റൂമാണ്, സ്വന്തമായിട്ട് സ്റ്റുഡിയോ.
അതല്ലേ ഇവൻ പറഞ്ഞതേ, സിംഗിൾ ബെഡാണ്, അങ്ങനെയൊക്കെ കൂട്ടിക്കൊണ്ടിരുന്നാണ്.
റഹീമാണ് ആരിഫിനെ പ്രവാസ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്.
സിംഗിൾ ബെഡ് ഞാൻ ഉദ്ദേശിച്ചത് സിംഗിൾ ബെഡ് തന്നെ ഉദ്ദേശിച്ചത്.
സിംഗിൾ ബെഡ് ഇതാ ഇത്, ഡബിൾ ബെഡ് ഇത് കണ്ടാ. അപ്പൊ
ലക്ഷറി ലൈഫാണ്, ഹോസ്റ്റൽ ലൈഫാണ്.
അപ്പൊ ഫാസിലിനൊന്ന് മെൻഷൻ ചെയ്യാം.
അതെ, നമ്മൾ സത്യം പറഞ്ഞ ഇവിടെ we having a hostel life.
ഫാസിലിനൊന്ന് mention ചെയ്യാം. പുതിയ ഇത് വന്നാണ് ഇവരെ ഇവിടെ വരുമ്പോ കുറെ പ്രതീക്ഷകളുണ്ടായിരുന്നു.
അതെ, ഇത് കട്ട് പീസ്, ഇത് കട്ട് പീസാണ്. അധികം സൈസ് ഇല്ലാത്തവർക്കാണ് ഈ ഒരു ഇത്.
ചെറിയ ലൂസ് ഉണ്ടായിരുന്നു, അപ്പൊ ഗ്യാപ്പടക്കം വേണ്ടി കൊടുത്തു.
സിംഗിൾ ബെഡിന് ഓണർ ഉണ്ടോ കൂട്ടത്തിൽ റിച്ച്. ഇപ്പൊ തല കാണിക്കാൻ പറ്റില്ല. ഇത് ആരാന്നാവോ?
ഞാനൊക്കെ മടക്കി വെച്ചു.
സാധിക്കോ? സാധിക്കും. ചിരിക്കണ്ടോ ഉള്ളത്, തുറക്കൂലടാ. ഇനി വീഡിയോ ഓഫാക്കിയാലോ കിടക്കുള്ളൂ. കാരണം എന്റെ സ്റ്റാൻഡേർഡിന് ബാധിക്കും. മസിൽ പിടിച്ചിട്ടേ പെരുത്ത് ഈ കളിയൊക്കെ അതേ നിർത്ത് നോക്കണേ.
എടാ AC off ചെയ്യാ, AC on ആക്കണം.
ആ ഓക്കെ, തുപ്പാൻ പോയി ഗൈസ്. എടാ എനിക്കില്ലടാ, സോറിയാ കേട്ടോ. ഞാൻ പിന്നൊരു സമയത്ത് ഞാൻ തുപ്പിക്കൊണ്ട് എനിക്കില്ല തുപ്പാൻ.
എടാ, എന്നാ കിടക്ക് കിടക്ക്, ലൈറ്റ് ഓഫ് ആക്ക്, ലൈറ്റ് ഓഫ് ആക്ക്.
നല്ല ഏറ്റവും ഒക്കെ കിടക്കട്ടെ ഗൈസ്. അപ്പോൾ നാളെ വരാം ഇൻഷാല്ലാ. ഞാൻ ഉറങ്ങണം, 8 മണിക്ക് എണീക്കണം, ഡ്യൂട്ടിക്ക് പോകണം. 8 മണിക്ക് നിന്നെ വിളിക്കണം, 9 മണിക്ക് ബനെ വിളിക്കണം. ഓക്കെ, അപ്പൊ 8 മണിക്ക് ബനായി കഴിഞ്ഞാലോ?
അപ്പൊ നിനക്ക് പണിയൊന്നുമില്ല, ഇവരെ അനക്ക് പണിയൊന്നുമില്ല, ഇവരെ വിളിച്ചിരിക്കും ഇവിടെ.
ആ അത് ശരിയാണല്ലോ. എന്നാ ഓക്കെ, കിടന്നു പറഞ്ഞ ലേറ്റ് പോട്ടെ.
കാരണം ഇവ എന്തിനാ പണി കിട്ടണം നിൽക്കുമല്ലോ, എനിക്ക് മനസ്സിലായില്ല.
എനിക്ക്.
ഓക്കെ.